അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയം നിറഞ്ഞ കൂട്ടുകാരെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എങ്ങനെയാണ് കോവിഡ്, അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളൊക്കെ, എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഫലങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ധാരാളമായിട്ട് അള്ളാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള ദുർഘടനയിൽ നിന്ന് അള്ളാഹു തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് ആമുഖമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്ത വിഷയം ശുദ്ധി, വൃത്തി, അതുപോലെ തന്നെ പിന്നെ വേഷവിധാനങ്ങൾ, നമ്മുടെ വസ്ത്രധാരണ രീതി തുടങ്ങിയവയായിരുന്നു. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുതിയൊരു അധ്യായം, അത് നമ്മുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട ഒരു ചാപ്റ്ററാണ് നമ്മൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇൻഷാ അല്ലാഹ് പാഠം 4, വിവാഹം അതുപോലെ തന്നെ കുടുംബം. വിവാഹം കുടുംബം എന്ന ഹെഡിങ്ങിൽ നിന്നുകൊണ്ട് നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യാം. എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ക്ലാസ് വീക്ഷിക്കണം. അതുപോലെ തന്നെ ക്ലാസ്സിൽ പറയുന്ന പോയിന്റുകൾ നിങ്ങൾ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ ക്ലാസ് വളരെയധികം ഇഫക്റ്റീവായ ഒരു ക്ലാസ് ആയിട്ട് മാറുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. വിവാഹം കുടുംബം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ ചർച്ച ആരംഭിക്കാം. പ്രത്യേകമായി നോട്ട് ചെയ്യേണ്ടത്, നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ പ്രത്യേകമായ പോയിന്റുകൾ ഉണ്ടാകും. അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് നമ്മൾ ബോർഡിൽ പ്രത്യേകമായ ചില സംഗതികളൊക്കെ എഴുതുന്നുണ്ടാവും. അതൊക്കെ വളരെയധികം ശ്രദ്ധിച്ച് നോട്ട് ചെയ്യുകയും അത് നിങ്ങൾ പഠിക്കുകയും ചെയ്യണം എന്നാണ് ആദ്യമായിട്ട് ഉണർത്താനുള്ളത്. അപ്പൊ വിവാഹം എന്താണ്? വിവാഹം അതുപോലെ തന്നെ എന്താണ് കുടുംബജീവിതം? വിവാഹത്തോടു കൂടിയാണ് ഒരു കുടുംബജീവിതം ആരംഭിക്കുന്നത്. കുടുംബജീവിതം വലുതാകുമ്പോൾ, അത് വ്യാപിക്കുമ്പോൾ അതൊരു സമൂഹമായിട്ട് മാറുന്നു. അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു, സൂറത്ത് റൂമിൽ അല്ലാഹു തആല പറഞ്ഞിരിക്കുന്നു, വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ എന്താ പറഞ്ഞിരിക്കുന്നത്? വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഇണകളിൽ നിന്ന് അള്ളാഹു തആല നിങ്ങളിൽ നിന്നുള്ള ആളുകളെ തന്നെ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരു ഇണകളെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നത് അള്ളാഹു തആല നമുക്ക് നൽകിയിരിക്കുന്ന അവന്റെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്. ലിഅൻഫുസിക്കും ഇലൈഹ അസ്വാജൻ ലിതസ്കുനു ഇലൈഹ വജഅല ബൈനകും മവദ്ദതൻ വറഹ്മ ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമി യതഫക്കറൂൻ. ആയാത്തിൽ ലിഖൗമി യതഫക്കറൂൻ. അപ്പോൾ നിങ്ങളിൽ നിന്ന് തന്നെ അവൻ നിങ്ങൾക്ക് ഇണകളെ പടച്ചു, അത് അവന്റെ അടയാളങ്ങളിൽ പെട്ടതാണ്, മനസമാധാനത്തോടെ അവരുമായിട്ട് ഇണങ്ങിച്ചേരുന്നതിന്. അപ്പൊ എന്തിനാണ് നമ്മളിൽ നിന്ന് തന്നെ അള്ളാഹു തആല ഇണകളെ തന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മനസ്സമാധാനത്തോടു കൂടി അവരുമായിട്ട് ഇണങ്ങിച്ചേരുന്നതിന് വേണ്ടിയാണ് അള്ളാഹു തആല മനുഷ്യർക്ക് മനുഷ്യരിൽ നിന്ന് തന്നെ ഇണകളെ തന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ ജീവജാലങ്ങളും തന്നെയാണ്. മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങൾക്ക്, പശുക്കൾക്ക് അവരുടെ വർഗത്തിൽപ്പെട്ട, പക്ഷികൾക്ക് അവരുടെ വർഗത്തിൽപ്പെട്ട ജീവികളെയാണ് ഇണകളാക്കി കൊടുത്തിരിക്കുന്നത്. കാരണം എന്താ കാരണം? അത് അവർക്ക് മനസ്സമാധാനത്തോടു കൂടി പൊരുത്തപ്പെട്ട് ഇണചേർന്ന് ജീവിക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു തആല നിങ്ങൾ തന്നെ ഇണകളെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് എന്താണ് ചിന്തിക്കുന്നവർക്ക് ഇതിൽ ദൃഷ്ടാന്തമുണ്ട്. വമിൻ ആയാതിഹി, ഇതിൽ അള്ളാഹുവിന്റെ ഈ സെന്റൻസിൽ, ഈ പ്രവൃത്തിയിൽ നമുക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നാണ് അള്ളാഹു സൂറത്ത് റൂമിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പൊ വളരെ ലളിതമായ ഇസ്ലാമിക ഒരു ചടങ്ങാണ് എന്ത്? വിവാഹം. വളരെ ലളിതമായ ചടങ്ങാണ് വിവാഹം. ഒരുപക്ഷെ ഈ വിവാഹത്തിലെ നമ്മൾ വലിയ ഒരു പർവ്വതീകരിച്ചുകൊണ്ട് വലിയ പ്രയാസമുള്ളതാക്കി തീർത്തിരിക്കുന്നു എന്ന് സമൂഹത്തിലെ പലരും. അപ്പൊ അത്രയൊന്നും പ്രയാസമുള്ള സംഗതിയല്ല, വളരെ ലളിതമാണ് ഇസ്ലാമിലെ വിവാഹ ചടങ്ങ്. ഇനി നമുക്ക് അത് നോക്കാം. എന്ത്? ഇസ്ലാമിലെ വിവാഹം എങ്ങനെയാണ്, വിവാഹത്തിന്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ് ഉള്ളത് എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പം വിവാഹത്തിന് സാധുവാകുന്ന, വിവാഹം സ്വീകാര്യമായി തീരണമെങ്കിൽ നമുക്ക് മുമ്പിലുള്ള വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ. ഒന്ന്, നമുക്ക് ആര് വേണം? വരൻ വേണം അല്ലെ? വരൻ, വിവാഹം കഴിക്കുന്ന വരൻ ഉണ്ടായിരിക്കണം.
അല്ലെ? ഈ വരൻ ഏത് വധുവിനെയാണോ വിവാഹം കഴിക്കുന്നത് ആ വധുവിന്റെ രക്ഷാകർത്താക്കൾ സാക്ഷികളായിട്ട് അല്ലെങ്കിൽ സദസ്സിൽ ഉണ്ടായിരിക്കണം. ഉദാഹരണം പറഞ്ഞാൽ ആ പിതാവ്, ആ വധുവിന്റെ പിതാവ് അല്ലെങ്കിൽ പിതാവ് ചുമതലപ്പെടുത്തുന്ന ആള്, അവർക്ക് പറയുന്ന പേരാണെന്ത്? വലിയ. എന്താണ്? വലിയ. അപ്പൊ പിതാവ് ചുമതലപ്പെടുത്തുന്ന ആള് അല്ലെങ്കിൽ പിതാവ് എന്തായിരിക്കണം? ഈ സദസ്സിൽ ഉണ്ടായിരിക്കണം. അപ്പം വരനുണ്ടായിരിക്കണം, വേറൊന്ന് വലിയ എന്ന് പറയുന്ന അല്ലെങ്കിൽ പിതാവ് അല്ലെങ്കിൽ വലിയ, മനസ്സിലായല്ലോ? പിതാവ് അല്ലെങ്കിൽ വലിയ ഉണ്ടായിരിക്കണം. വേറൊന്ന് എന്തായിരിക്കണം? രണ്ട് സാക്ഷികൾ വേണം. നമ്മൾ ചെയ്യുന്ന ഈ പ്രവൃത്തികൾ എഴുതി വെക്കാൻ, രേഖപ്പെടുത്തി വെക്കാൻ, അല്ലെങ്കിൽ അതിൽ പ്രസന്റ് ആകാൻ രണ്ട് സാക്ഷികൾ എന്തായിരിക്കണം? ഈ സദസ്സിൽ ഉണ്ടായിരിക്കണം. ഇത്രയുമാണ് പ്രധാനപ്പെട്ട സംഗതി. പിന്നെ വേണ്ടത് എന്താണ്? ഈ വരൻ ആ വധുവിന് എന്തെങ്കിലും ഒരു മൂല്യം, വിവാഹ മൂല്യം കൊടുക്കണം. വിവാഹ മൂല്യം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തുമാകാം, വിലപിടിപ്പുള്ള അല്ലെങ്കിൽ മൂല്യവത്തായ ഒരു വസ്തു കൊടുക്കണം. ആര് കൊടുക്കണം? വരൻ വധുവിന് കൊടുക്കണം. ശ്രദ്ധിക്കണം, തിരിച്ചും കൊണ്ടല്ല കേട്ടോ. വധുവിന്റെ അടുത്ത് കണ്ടമാന സാധനങ്ങൾ ഇങ്ങോട്ട് വാങ്ങുക, കുറെ സ്വർണം 50 പവനും 40 പവനും 100 പവനും കൂടി വാങ്ങിയിട്ട് അതിൽ നിന്ന് 3-4 പവനും അങ്ങോട്ട് കൊടുക്കുന്നതല്ല. ശ്രദ്ധിക്കണം. എന്താ ചെയ്യണത്? ഇസ്ലാമിലെ വിവാഹ നിയമപ്രകാരം വധുവിന് വരൻ കൊടുക്കുന്നതാണ് വിവാഹ മൂല്യം. അത് നമ്മളെന്താ ഒരു പേരുള്ള അറബിയില് പറയാൻ പറ്റുമോ? നമ്മൾ പ്രയോഗിക്കുന്ന ഒരു ടേം ഉണ്ട്. എന്താണ്? ടെക്നിക്കൽ ഒരു പദമുണ്ട്. എന്താണത്? അതിന്റെ പേരാണ് മഹർ. എന്താണ് മഹർ? അപ്പൊ വധുവിന് കൊടുക്കാനുള്ളൊരു മഹർ ഈ സദസ്സിൽ അല്ലെങ്കിൽ വിവാഹ സമയത്ത് ഉണ്ടായിരിക്കണം. പിന്നെ ഇത്രയും കാര്യങ്ങൾ. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഒരു കരാറുണ്ടല്ലോ, ഒരു കരാർ. ഇത്രയും കാര്യങ്ങളായി കഴിഞ്ഞാൽ വിവാഹം ആയി. എന്താണ് കരാറ്? കരാർ എങ്ങനെയാണ്? കരാറ് ഈ വധുവിന്റെ പിതാവ് അല്ലെങ്കിൽ വലിയ പറയാണ്, എന്റെ മകനെ, എന്റെ മകളെ നിനക്ക് ഞാൻ ഇന്ന സ്വർണ്ണാഭരണം അല്ലെങ്കിൽ ഇന്ന സംഗതി, ഇന്ന സാധനം മഹറായിക്കൊണ്ട് എന്റെ മകളെ ഞാൻ നിനക്ക് വിവാഹം ചെയ്തു തരുന്നു എന്ന് ആരോട് പറയാ? ഈ വരന്റെ കൈ പിടിച്ചുകൊണ്ട് വധുവിന്റെ പിതാവ് പറയുന്നു. എങ്ങനെയാണ്? വരന്റെ കൈ പിടിച്ചുകൊണ്ട് വധുവിന്റെ പിതാവ് അല്ലെങ്കിൽ വലിയ പറയുന്നു എന്ത്? ഇന്ന സാധനം, ഇന്ന വസ്തുവിന്റെ മഹറിന് പകരമായിട്ട് എന്റെ മകളെ ഞാൻ നിനക്ക് വിവാഹം ചെയ്തു തരുന്നു. ഇതാണ് എന്ത്? കരാർ. കരാറിന്റെ ആ വചനം ഇങ്ങനെയാണ്. ഇനി ആ കരാറ് കേട്ടതിന് ശേഷം വരൻ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ പറഞ്ഞിരിക്കുന്ന, ഏൽപ്പിച്ചിരിക്കുന്ന ഈ സംഗതി, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞത് പ്രകാരം ഇന്ന വസ്തു മഹറിന് പകരമായിട്ട് നിങ്ങളുടെ മകളെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു, അല്ലെ, നിങ്ങളുടെ മകളെ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് തിരിച്ച് വരൻ പ്രഖ്യാപിക്കുന്നതോടുകൂടി ആ കരാർ അവിടെ പൂർത്തിയായി. പിന്നീട് എന്താ ചെയ്യേണ്ടത്? പിന്നെ രണ്ട് സാക്ഷികൾ കേട്ടിരിക്കുന്നുണ്ടാകും. ആ സാക്ഷികളുടെ അവിടെ രേഖപ്പെടുത്തി വെക്കാം. ഇന്നത്തെ അവസ്ഥയിൽ രേഖയും രജിസ്റ്ററും ബുക്കും ഒക്കെ ഉണ്ടാകും. അപ്പൊ അതില് പേരും നാടും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ട് ഒരു രേഖയായിട്ട് തെളിവായിട്ട് അവിടെ എഴുതി വെക്കണം. ഇതാണ് വിവാഹത്തിന്റെ പ്രധാനപ്പെട്ട ചടങ്ങ്. അപ്പൊ എന്തൊക്കെയാണ് ആ വിവാഹത്തിന്റെ പ്രധാനപ്പെട്ട ചടങ്ങില്? ആദ്യമായിട്ട് മഹർ, അതിന് മഹർ വേണം. അതുപോലെ തന്നെ വരനും വരന്റെ അതുപോലെ തന്നെ വധുവിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളും വേണം. പിന്നെ രണ്ട് സാക്ഷികൾ വേണം. ഇത്ര പിന്നെ ഒരു കരാറുണ്ടായിരിക്കും, കരാർ. പിന്നീട് ഒരു സുന്നത്തായ സംഗതിയാണ് ഈ വിവാഹം നടക്കുമ്പോൾ ഒരു ഖുതുബ, ഒരു പ്രസംഗം. വിവാഹങ്ങൾ കണ്ടാവും അല്ലെ? നിക്കാഹിനും ഖുതുബ കേട്ടിട്ടുണ്ടാവും അല്ലെ? എന്താണ് ഖുതുബ? അത് വിവാഹവുമായി ബന്ധപ്പെട്ടും കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടും കുടുംബജീവിതത്തിന് ശേഷം ഇവർ പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ ആര് ഈ ഖത്തീബ് ഒരു ചെറിയൊരു ഉപദേശം, ഒരു 10-5 മിനിറ്റിടക്ക് കൊള്ളുന്ന രീതിയിലുള്ള ചെറിയൊരു ഉപദേശം അവിടെ നടത്തും. ഇതാണ് വിവാഹ ഖുതുബ എന്ന് പറയും. ഈ ഖുതുബയും സുന്നത്താണ്. മനസ്സിലായില്ലേ? ഇത്രയുമാണ് വിവാഹത്തിന് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട പോയിന്റ്. അപ്പൊ നമ്മൾ പറഞ്ഞത് പ്രധാനമായിട്ടും മൂന്ന് ഘടകങ്ങളാണ് വിവാഹത്തിനുള്ളത്. ഒന്ന്, നിശ്ചിത മഹറിന്റെ അടിസ്ഥാനത്തിൽ വധുവിനെ അവരുടെ വലിയ അല്ലെങ്കിൽ രക്ഷിതാവ് വരനെ വിവാഹം ചെയ്ത് കൊടുക്കുന്നു എന്ന കരാർ. രണ്ടാമത്തത്, വരൻ അത് സ്വീകരിച്ചിരിക്കുന്നു എന്ന് തിരിച്ച് പ്രഖ്യാപിക്കുക. മൂന്നാമത്തത്, രണ്ട് സാക്ഷികളുണ്ടായിരിക്കണം. ഇത്രയുമാണ് വിവാഹത്തിന്റെ പ്രധാനമായ മൂന്ന് ഘടകങ്ങൾ. ഇത് മൂന്നുണ്ടെങ്കിൽ മാത്രമേ വിവാഹം സ്വീകരിക്കുകയുള്ളൂ, സാധുവാകുകയുള്ളൂ. പിന്നീട് ഈ വിവാഹത്തിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? ഈ വിവാഹത്തിന് ശേഷം ഒരു പ്രാർത്ഥനയുണ്ട്, ഈ വധൂവരന്മാർക്ക് വേണ്ടി പ്രാർത്ഥന. അത് ഇങ്ങനെയാണ്: ബാറക്കല്ലാഹു ലക്കുമ വബാറക അലൈക്കുമ വജമാ ബൈനകുമ ഫി ഖൈർ, അല്ലെങ്കിൽ ബാറക്കല്ലാഹു ലക വബാറക അലൈക വജമാ ബൈനകുമ ഫിൽ ഖൈർ. മനസ്സിലായില്ലേ? അതായത് എന്താണെന്ന് പറയാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും അള്ളാഹു അനുഗ്രഹം ചൊരിയട്ടെ, അവൻ നിങ്ങൾ ഇരുവരിലും നന്മയിൽ നിങ്ങളെ ഒന്നിപ്പിക്കുകയും ചെയ്യട്ടെ എന്ന ഒരു പ്രാർത്ഥനയാണ്. അത് എന്ത് ചെയ്യണം? ഇത് കൂടി നിൽക്കുന്ന മുഴുവൻ ആളുകളും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഈ നിക്കാഹിന് ശേഷം കൂടി ആളുകൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഇതാണ് അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വധുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ, നിക്കാഹ് നടത്തുന്ന സമയം കർമ്മത്തിന് പങ്കെടുക്കുമ്പോൾ ഇണയുടെ ദീനിയായ സ്വഭാവം, അറിവും താല്പര്യവുമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരാളെ ഇണയായി സ്വീകരിക്കുമ്പോൾ, ഭാര്യയാകട്ടെ ഭർത്താവാകട്ടെ, ഒരു ഇണയായിട്ട് സ്വീകരിക്കുമ്പോൾ നമ്മൾ എന്താണ് മുൻഗണന കൊടുക്കേണ്ടത്? അവരുടെ ദീനിയായ ജ്ഞാനം, അറിവ്, ഇതാണ് മുൻഗണന കൊടുക്കേണ്ടത്. സൗന്ദര്യം മാത്രമല്ല, സൗന്ദര്യം നോക്കാം, അതുപോലെ തന്നെ എല്ലാ സംഗതിയും നോക്കാം. എന്നാൽ മുൻഗണന കൊടുക്കേണ്ടത് എന്താണ്? ദീനിനാണ്. അവരുടെ അള്ളാഹുമായിട്ടുള്ള, അവന്റെ അള്ളാഹുമായിട്ടുള്ള തഖ്വയുടെ അടിസ്ഥാനമാണ്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിനനുസരിച്ചാണ് നമ്മൾ അതിനാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത് എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ അവർക്ക് വേണ്ടി ഒരു പ്രാർത്ഥനയും പ്രാർത്ഥിക്കുക. പിന്നീട് ചെയ്യേണ്ടത്, നമ്മൾ ഇവർക്ക് കൂടിയിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും എന്തെങ്കിലും തരത്തിലുള്ള ഒരു പിന്നെ സന്തോഷത്തിന് ഒരു സൽക്കാരം അല്ലെങ്കിൽ വലീമത്ത് എന്ന് പറയാം. വലീമത്ത് മനസ്സിലായില്ലേ? ഒരു വലീമത്ത് കൊടുക്കുക സുന്നത്താണ്. ഭക്ഷണം മനസ്സിലായില്ലേ? എന്തെങ്കിലും തരത്തിലുള്ള സദ്യ. അപ്പം അതായത് നമ്മുടെ കുടുംബക്കാർക്ക്, കൂട്ടുകാർക്ക്, സുഹൃത്തുക്കൾക്കൊക്കെ വിളിച്ചുകൊണ്ട് സദ്യ കൊടുക്കുന്നതും സുന്നത്താണ്. ഇത് ഒരു ശ്രദ്ധിക്കേണ്ടത് ഒരു വലിയ സംഗതിയായിട്ട് ഒരു എടുക്കാൻ പറ്റാത്ത ഒരു ഭാരം പോലെയുള്ള സംഗതിയായി മാറിയിട്ട് ജനങ്ങൾക്ക് സമൂഹത്തിൽ പ്രയാസകരമായ രീതിയിലേക്കുള്ള ഒരു ചടങ്ങായിട്ട് ഈ വലീമത്ത് അല്ലെങ്കിൽ സദ്യ മാറാൻ പാടില്ല എന്നത് വളരെ കണിശമായി നമ്മൾ ശ്രദ്ധിക്കണം. സാധാരണക്കാരൊക്കെ ചില സമയത്ത് വളരെയധികം പ്രയാസപ്പെട്ടു പോകും. ഒരു കുട്ടിയുടെ വിവാഹം, അല്ലെങ്കിൽ ഒരാളുടെ വിവാഹം നടത്തണമെങ്കിൽ വലിയ പ്രയാസപ്പെട്ടു പോകും. അപ്പൊ അതില്ലാത്ത രീതിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ ഒരു ഭക്ഷണം അല്ലെങ്കിൽ ഒരു വിരുന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്. അത് അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. വിവാഹത്തിലൂടെ വധൂവരന്മാർ ഒരു കുടുംബമായി തീരുന്നു. അങ്ങനെയാണ് ആ കുടുംബം വ്യാപിച്ച് വലുതായി കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിലുടനീളം പരസ്പരം സ്നേഹിച്ചും ആദരിച്ചും കഴിയണം എന്നതാണ് ഈ വിവാഹ കരാർ കൊണ്ട് ഉദ്ദേശിച്ചത്. ഇതിന് ഒരു ഉറപ്പേറിയ കരാർ എന്നാണ് ഈ ഖുർആൻ ഈ നിക്കാഹിനെ പരിചയപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ആരാണ്? ഭർത്താക്കന്മാരോട് പറഞ്ഞു, അവരുടെ ഭാര്യമാരോട് നല്ല നിലയിൽ പെരുമാറുന്നവരാണ് ഏറ്റവും ഉത്തമർ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പുരുഷന്മാരോട് പറഞ്ഞു. അതുപോലെ തന്നെ സ്ത്രീകളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? സ്ത്രീകളോട് പറഞ്ഞിരിക്കുന്നു, വല്ല സൃഷ്ടിക്കും നിങ്ങൾ സുജൂദ് ചെയ്യണം എങ്കിൽ, അത് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ നിങ്ങളെ പുരുഷന്മാരുടെ മുമ്പിൽ ഭാര്യമാരോട് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നു എന്ന് സ്ത്രീകളോടും പറഞ്ഞു. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, രണ്ടിന്റെയും പ്രാധാന്യം മനസ്സിലാക്കണം. സ്ത്രീകൾക്ക് എന്താണ് ഉത്തരവാദിത്വമെന്നും പുരുഷന്മാർക്ക് എന്താണ് സ്ത്രീകളുടെ ഉത്തരവാദിത്വമെന്നും മനസ്സിലാക്കണം. അപ്പൊ സ്ത്രീകളെ അവരുടെ ആ ഇതിനനുസരിച്ച്, അവരുടെ സ്ഥാനത്തിനനുസരിച്ച് നമ്മൾ പുരുഷന്മാർ അവരെ പരിഗണിക്കണം. അതുപോലെ തന്നെ പുരുഷന്മാരെ ബഹുമാനിക്കേണ്ടിടത്തും ആദരിക്കേണ്ടിടത്തൊക്കെ സ്ത്രീകൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവർക്കുള്ള സ്ഥാനം നൽകുകയും ചെയ്യണം എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ തരത്തിലുള്ള ഒരു ജീവിതം നമ്മൾ ജീവിക്കുമ്പോൾ മാത്രമേ അള്ളാഹുവിന്റെ സ്നേഹവും അള്ളാഹുവിന്റെ തൃപ്തിയും ലഭിക്കുകയുള്ളൂ കുടുംബത്തിന്. അങ്ങനെ കുടുംബശേഷം, നമ്മുടെ മരണശേഷം, പരലോകത്ത് വെച്ചിട്ടും എന്ത് ചെയ്യും? നമുക്ക് ഒരേ കുടുംബമായിട്ട് ഇണയും തുണയുമായിട്ട് അള്ളാഹുവിന്റെ പരലോകത്തിലും സ്വർഗത്തിലും നമുക്ക് ഒന്നിച്ച് ജീവിക്കണമെങ്കിൽ ഈ വധൂവരന്മാരുടെ എല്ലാ തരത്തിലുള്ള ചെയ്തികളും പ്രവർത്തനങ്ങളും അള്ളാഹുവിന് ഇഷ്ടമാകുന്ന രീതിയിലായിരിക്കണം. അങ്ങനെ തന്നെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരിക്കേണ്ടത്, പോകേണ്ടത്. അങ്ങനെ ഇസ്ലാമികമായ ജീവിതം നയിക്കുമ്പോൾ മാത്രമാണ് അള്ളാഹുവിന്റെ സ്വർഗത്തിലും നമുക്ക് ഒരു ഒന്നിച്ചുള്ള ഒരു കുടുംബജീവിതം പ്രാപ്യമാവുകയുള്ളൂ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. ഇങ്ങനെ വളരെയധികം യോജിച്ചുകൊണ്ട് ആ ഒത്തൊരുമയോടുകൂടി കഴിയേണ്ട ഒരു സംഗതിയാണ് കുടുംബജീവിതം. ഇനി തീരെ നമുക്ക് ഒരു തരത്തിലും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധ്യമല്ല എന്ന് തോന്നുന്ന ഏതെങ്കിലും ബന്ധം അത് വഴിക്ക് വെച്ച് അവസാനിപ്പിക്കുവാൻ അള്ളാഹു തആല അനുവദിച്ചിട്ടുണ്ട്. അത് നമ്മൾ ത്വലാഖ് എന്നാണ് പറയുക. ഇൻഷാ അല്ലാഹ് ആ വിഷയം ത്വലാഖുമായി ബന്ധപ്പെട്ട് നമ്മൾ പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നീട് വേറെ പാഠങ്ങളിൽ പഠിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ഇത്രയും കാര്യങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുകയും ഇതിൽ നിന്ന് പോയിന്റുകൾ നോട്ട് ചെയ്യുകയും അത് നിങ്ങൾ പഠിക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയാണ്. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു ക്ലാസ്സിൽ വെച്ച് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.